എൻ്റെ വീട് ആലപ്പുഴയിലാണ്, ആറാട്ടുവഴി. ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത് എനിക്ക് ഓസ്ട്രേലിയക്ക് ജോലി കിട്ടി. ഇന്ന് രാവിലെ ആറു മണിക്ക് വിസ വന്നു, ഗ്രാൻഡായി. അത് പറയാൻ വേണ്ടിയാണ്, സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷേ അതിലുപരി എൻ്റെ ആത്മീയ ജീവിതത്തിലും എൻ്റെ വ്യക്തി ജീവിതത്തിലും എല്ലാം ദൈവം ഇടപെട്ടു എന്ന് പറയുന്നതിനാണ് എനിക്ക് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. ഒരു ജോലിയേക്കാൾ ഉപരി ദൈവം നമ്മുടെ ജീവിതത്തിൽ തൊട്ടു എന്ന് പറയാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ അഞ്ച് വർഷമായി സൗദിയിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ഒ ഇ ടി എഴുതിയത്. അത് എനിക്ക് എക്സ്പയർ ആയി പോയി. ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടു. എനിക്കതിനുള്ളിലൊരു ജോലി കിട്ടിയില്ല എന്ന് എന്നതിനെ ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടു. പക്ഷേ അതിലെല്ലാം ഉപരി ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നത് ദൈവത്തെ അറിയാൻ പറ്റിയെന്നും ദൈവം എൻ്റെ ജീവിതത്തിൽ എന്നെ ഇതെൻ്റെ ഒരു രണ്ടാം ജന്മമായിട്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ന്യൂസിലാൻഡ് ജോലിക്ക് വേണ്ടി പോയിരുന്നു. പക്ഷേ അവിടെ വെച്ച് എനിക്ക് ജോലി കിട്ടാതെ ഞാൻ ഒരുപാട് ഡിപ്രഷനിലേക്ക് പോയി. പക്ഷേ അവിടെ എല്ലാം ദൈവം എൻ്റെ ക എന്നെ തൊട്ടു എന്ന് തന്നെ പറയാം. കാരണം ന്യൂസിലാൻഡിൽ പോയി അവിടെ വാടകയ്ക്ക് നിൽക്കുക എന്നുള്ളത് ഒരു വലിയ ഒരു വെല്ലുവിളിയാണ്. കാരണം ഞാൻ ഒരു വർഷമായി ജോലി ചെയ്യുന്നില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ഞങ്ങൾ ന്യൂസിലാൻഡിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് നഷ്ടപ്പെട്ടു. വീട്ടിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയില്ലാതെ പതിമൂന്ന് മാസം അതിജീവിക്കുക എന്നുള്ള കാര്യം എൻ്റെ ജീവിതത്തിൽ ഒരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ അവിടെയെല്ലാം ദൈവം എന്നെ ഓരോ മനുഷ്യരിലൂടെ, ദൈവം നേരിട്ട് എങ്ങനെ വരുമെന്ന് ഞാൻ പല രീതിയിൽ ചോദ്യം എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെല്ലാം ഞാൻ ദൈവത്തെ കണ്ടു. എൻ്റെ ഓരോ പ്രതിസന്ധിയിലും ദൈവം ഓരോരുത്തരെ ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും എല്ലാം ദൈവം എന്നെ ഓരോരുത്തരായി കൊണ്ടു തന്ന് ഞാൻ ഒരു രൂപ പോലും ഒമ്പത് മാസം ഓസ്ട്രേലിയയിൽ ന്യൂസിലാൻഡിൽ താമസിച്ചെങ്കിലും ഞാൻ ആകെപ്പാടെ വാടകയായി കൊടുത്തത് ഒരു മാസത്തെ വാടകയാണ്. ബാക്കിയെല്ലാം ദൈവം എന്നെ ഓരോരുത്തരെയായി ദൈവം തന്നെ കണ്ടെത്തി തരുന്നത് പോലെ എനിക്ക് തോന്നി. ഇന്ന് രാവിലെ ഞാൻ പ്രത്യക്ഷീകരണം ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ ദൈവത്തിനോട് ചോദിച്ചു, പത്ത് ദിവസം കൊണ്ട് കിട്ടേണ്ട വിസ എന്തുകൊണ്ട് എനിക്ക് ഇത്രയും നാളായിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു വലിയ സങ്കടകരമായ രീതിയിൽ ഞാൻ ദൈവത്തിനോട് ചോദിച്ചു. ഒരു ആറ് പത്ത് മണി ഒരു ആറ് പത്തൊക്കെ ആയപ്പോൾ എൻ്റെ വിസ ഗ്രാൻഡഡ് എന്നുള്ള മെയിൽ എനിക്ക് വരികയും അവിടുന്ന് ഫെസിലിറ്റി മാനേജർ തന്നെ ഡയറക്റ്റായിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, നിൻ്റെ വിസ അപ്രൂവ് ആയി എന്ന് പറയുകയും ചെയ്തു. അത്രയും വലിയൊരു അനുഗ്രഹം ദൈവം തന്നു. ഇതിനേക്കാളുപരി ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ദൈവം എനിക്ക് തന്നിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കസിന് മൂന്ന് തവണ നെറ്റ് എക്സാം എഴുതി പാസ്സായില്ല. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിച്ചു ഒരുമയോടുകൂടി.
ആ ഒരു പ്രാർത്ഥനാ ജീവിതം എനിക്ക് തന്നത് ഇവിടുന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ബേസിക്കലി നല്ലൊരു വിശ്വാസമുള്ള ഒരു ഫാമിലിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. എങ്കിൽ പോലും ആത്മീയപരമായി വളരെ എനിക്ക് ഉയരാൻ പറ്റിയത് കൃപാസനത്തിലൂടെയാണെന്ന് ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരുപാട് പള്ളികളുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങളുടെ അവിടെ പോകാറുണ്ട്, അവിടെ മെഴുകുതിരി കത്തിക്കാറുണ്ട്. പക്ഷേ അതിലെല്ലാം ദൈവം എന്നെ ഓരോ സ്ഥലത്ത് ഞാൻ പോകുമ്പോഴും ഓരോ മാതാവിൻ്റെ പള്ളി, ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്തിട്ടുണ്ട്, ബോംബെയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെയെല്ലാം മാതാവിൻ്റെ പള്ളികളിൽ പോകാനാണ് എനിക്കിഷ്ടം. പക്ഷെ അതെന്താണെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എന്നെ ദൈവം എവിടെയൊക്കെയോ കരുതിയത് മാതാവിലൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ സഹോദരന് ക്യാൻസർ ആയിരുന്നു. ഒരു ഒട്ടും പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് ഒരു അറുപത് ശതമാനം വരെ ആ മനുഷ്യൻ ജീവനോടെ ഇരിക്കുന്നു എന്ന് ഉള്ളൊരു വാർത്ത കേൾക്കാനിടയായതും അങ്ങനെയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു അനാഥാലയങ്ങളിൽ. പക്ഷേ ഞാൻ അതിൽ അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ, ഇപ്പം ഞങ്ങളിവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഫുഡുകളൊക്കെ ഉണ്ടാക്കി നമ്മളാൽ കഴിയുന്ന പേർക്ക് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇതുവരെ ചെയ്തു വരുന്നുണ്ട്. പിന്നെ അസുഖമായവരെയും പ്രായമായവരെയും കാണുന്നതിലും ഞാൻ ഇതുവരെ മുടക്കമൊന്നും വരുത്തിയിട്ടില്ല. പിന്നീട് എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം കൂടും. സമയത്തിൻ്റെ പരിമിതിക്കുള്ളിൽ എല്ലാം തന്ന ദൈവത്തിന് നന്ദി പറയാനാണ് ആഗ്രഹിക്കുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ട് പത്തില് സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് ജൻ ഈശോ ഈ ഭൂമിയിൽ അവതരിച്ചു എന്ന തിരുവചനം നാം വായിക്കുന്നുണ്ട്. ഈ മകള് എനിക്ക് ദൈവം എന്നെ തൊട്ടു എന്ന് പറയാനാണ് ഇഷ്ടം എന്നാണ് പറയുക. താൻ ഏത് സാഹചര്യത്തിൽ നിന്ന് വരുന്നു എന്നും പ്രാർത്ഥിക്കുവാൻ തന്നെ പഠിപ്പിച്ചത് കൃപാസന ആലയത്തിൽ താൻ വന്നതുകൊണ്ടാണ് തനിക്ക് പ്രാർത്ഥന എന്താണെന്ന് മനസ്സിലായത്, പ്രാർത്ഥിക്കുവാൻ തനിക്ക് ആകുന്നത്. വിശ്വാസമുള്ള വീട് തന്നെയായിരുന്നു ഞങ്ങളുടേത്. എന്നാൽ പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടുവാൻ എനിക്ക് കഴിഞ്ഞത് ഞാൻ കൃപാസനത്തിൽ വന്നത് നാൾ മുതൽ ആണെന്ന് ഈ മകൾ പറയുമ്പോൾ തീർച്ചയായും അത് ദൈവത്തിൻ്റെ കരുതൽ തന്നെയാണ്. കർത്താവ് നമ്മെ തൊടുന്നത് തന്നെയാണ്. ഈ തൊടുന്നത് നമുക്ക് മനസ്സിലാകണം. കാനാൻകാരി സ്ത്രീ, അവള് ഈശോയെ കേട്ടറിവല്ല, അവൾക്ക് അവൾക്കതൊരു തിരിച്ചറിവായിരുന്നു. ഈശോയാണ് ഈ പോകുന്നത്, കർത്താവിനെ എനിക്ക് തൊടണം. അപ്പോൾ അവൾ തൊട്ടപ്പോൾ കർത്താവും അവളെ തൊടുന്നുണ്ട്. അതാണ് പിന്നീട് സൗഖ്യമായിട്ട് അവളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതാണ് സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. ഇവിടെ ഈ മകളുടെ ജീവിതത്തിൽ തനിക്ക് തൻ്റെ ഓരോ രാജ്യത്ത് താനായിരുന്നപ്പോഴുണ്ടായ പ്രതിസന്ധികൾ, അവിടെയൊക്കെ തന്നെ ദൈവദൂതന്മാരെ അയച്ച് വ്യക്തികളിലൂടെ തനിക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം തനിക്കുളവായി. അതൊക്കെ പറയണമെങ്കിൽ തന്നെ അതിനൊക്കെ നമുക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ആത്മീയത നമുക്ക് വേണം. അല്ലെങ്കിൽ നമുക്ക് എല്ലാം തള്ളിക്കളയാൻ പറ്റും, ഓ ഇതൊക്കെ ഈ സാധാരണമാണ് എന്നുള്ള രീതിയിൽ. എന്നാൽ അതല്ല ഇവിടെ ഈ മകൾക്ക് ഉണ്ടാകുന്നത്. താനൊരു ഇപ്പോൾ ഈശോയെ അറിഞ്ഞ ഒരു മകളാണ് എന്ന് പറയുമ്പോൾ പോലും തനിക്ക് ജീവിതത്തിൽ ആകസ്മികമായിട്ടൊന്നുമില്ല, ബൈ ചാൻസ് ആയിട്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതികൾ തന്നെയാണ്. അത് ഈ മകള് വളരെ ബോധ്യത്തോടെ പറയുമ്പോൾ തീർച്ചയായും നമുക്കും നമ്മുടെ ജീവിതത്തെയും ഇവിടെ ഇരുന്ന് നമുക്കൊന്ന് വിലയിരുത്താം. നാം ബൈ ചാൻസ് ആയിട്ട് അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് എന്നൊക്കെ നാം എപ്പോഴെങ്കിലും പറയുന്ന കാര്യങ്ങൾ അത് ദൈവം നമുക്ക് നൽകുന്നത് തന്നെയാണ് എന്നുള്ള ആ പൂർണ്ണ ബോധ്യങ്ങൾ നമുക്കുണ്ടാകട്ടെ. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമായില്ല, ഉടമ്പടി ജീവിതം നയിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ പ്രകടമാവുക. നമുക്കതിന് വേണ്ടിയിട്ട് ജാഗ്രതയോടെ ആയിരിക്കാം, ദൈവസ്നേഹത്തോടെ നമ്മുടെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.